പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല അത്. സുധിച്ചേട്ടന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എന്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്ത് അടിക്കുന്ന പെർഫ്യൂം അല്ല അത്.
ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും
ആണോ? എന്റെ ഡി പി ആണോ നല്ലത്? എന്റെ ഇഷ്ടം എന്റെ സുധിച്ചേട്ടന്റെ ഡി പി ഇടുന്നതാണ്. ഞാനത് ഇട്ടേ.
എല്ലാം പെട്ടെന്നായിരുന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു.
Congratulation, all the best. Okay.
എന്താണ് സാത്താന്റെ നട്ടലിനെ ചൊല്ലി അവിടെ ഇവിടെയും കുറച്ച് തർക്കങ്ങൾ ഇങ്ങനെ കേൾക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, നമ്മുടെ ലാസ്റ്റ് ഇട്ട ദീപ്തി സീതത്തോടുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് വീഡിയോസ് നമ്മൾ ടേക്ക് ഡൗൺ ചെയ്തതിനെ തുടർന്നിട്ട് കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നു സാത്താൻ പേടിച്ചിരിക്കുകയാണ്, അവന് നിലപാടില്ല, അല്ലെങ്കിൽ കേസ് വന്നതിൻ്റെ പേരിലാണ്, അങ്ങനെ ഇങ്ങനെ കുറേ ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. നിങ്ങളുടെ സാത്താൻ അങ്ങനെ ഒരാളെ പേടിച്ച് അല്ലെങ്കിൽ കേസിനെ ഭയപ്പെട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്ത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളൊരൊറ്റ കാര്യം ആലോചിച്ച് നോക്കുക. താമരശ്ശേരിയിലെ ഷഹബാസിൻ്റെ ആ ഒരു വിഷയം ഉണ്ടായ ടൈമിലാണെങ്കിൽ ആ ഒരു പയ്യന്മാർ മൈനറാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മാരുടെ ഫോട്ടോ കാണിക്കാൻ പലരും വിസമ്മതിച്ചപ്പോൾ പോലും ആണെങ്കിൽ നമ്മൾ അത് ഫോട്ടോ വരെ കാണിച്ച് വീഡിയോ ചെയ്തൊരു വ്യക്തിയാണ്. എന്തിനേറെ പറഞ്ഞത്, എന്താ പാണ്ടി എന്താ കരിമ്പാറ ആണെങ്കിൽ വധഭീഷണി മുഴക്കിയിട്ടും അതേപോലെ കേസ് കൊടുത്തിട്ട് നമ്മൾ പാറ പോലെ ഉറച്ചു നിന്നു. അങ്ങനെയുള്ള നിങ്ങളുടെ ഈ സാത്താൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ കൃത്യമായിട്ടുള്ള റീസൺ ഇല്ലാതെ അങ്ങനെ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്ന ആൾക്കാർക്ക് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അതിനൊരു എക്സ്പ്ലനേഷൻ വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ ഞാൻ ആ ഒരു എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ ഞാനത് പറയാത്തത് നമ്മൾ വേറൊരു കണ്ടന്റ് ആയതുകൊണ്ടാണ്. നമ്മുടെ Renu Sudhi തന്നെയാണ്. ഇപ്പോൾ Renu സുധിയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു റോഡിൽ നടന്നേക്കുന്ന ഒരു അക്രമവും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിനുശേഷം ബാക്കി മറ്റൊരു മീഡിയയുടെ അടുത്താണെങ്കിൽ വന്നിട്ട് സുധിച്ചേട്ടൻ്റെ ആ ഒരു സ്പ്രേ ആ ഒരു സ്പ്രേ ആണെങ്കിൽ അടിക്കാൻ കൊള്ളത്തില്ല, അതുപോലത്തെ കെട്ട് നാറ്റുവാണെന്നുള്ളതൊക്കെ പുള്ളിക്കാരി ഒന്ന് സംസാരിക്കുന്നുണ്ട്. അതിനെപ്പറ്റിയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് കുറച്ചധികം കാര്യങ്ങളോട് നമുക്കിവിടെ സംസാരിക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെയാണെങ്കിൽ അന്ന് ലക്ഷ്മി നക്ഷത്രം അവരുടെ വീട്ടിലെത്തിയിട്ടുള്ള ആ ഒരു വിഷ്വൽസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ വളരെ സാഡ് ബി ജി എമ്മും ഒക്കെ കുത്തിക്കയറ്റി വളരെ ആൾക്കാർക്കുള്ളിലേക്ക് കുറേ വിഷമങ്ങളൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ അങ്ങനെ ഒരു വീഡിയോ ലക്ഷ്മി നക്ഷത്ര ചെയ്തു. അതിനുശേഷം അങ്ങനെ ഒരു പെർഫ്യൂം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നിരന്തര കമന്റ് ബോക്സിലൊക്കെ ആൾക്കാർ ചോദിക്കുന്നതാണ്, സുധിച്ചേട്ടൻ്റെ പെർഫ്യൂമിന്റെ മണം അങ്ങ് മാറി കിട്ടിയോ, ഇനിയിപ്പോൾ ദാസേട്ടൻ്റെ ആണെങ്കിൽ പെർഫ്യൂം ഉണ്ടാക്കി കൂടെ എന്നൊക്കെ അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഒരു പെർഫ്യൂമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പുള്ളിക്കാർ മീഡിയാസിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ലക്ഷ്മി നക്ഷത്രം ഉണ്ടാക്കി വാങ്ങിച്ചുകൊണ്ട് പെർഫ്യൂം തീർന്നോ ബാക്കിയുണ്ടോ?
അയ്യോ, ആ പെർഫ്യൂം അടിക്കുന്ന പെർഫ്യൂം അല്ല. നിങ്ങൾ എപ്പോഴും കമന്റ് ഞാൻ എപ്പോഴും കാണാറുണ്ട്, പെർഫ്യൂം തീർന്നു, പെർഫ്യൂമിന്റെ മണം തീർന്നു, ദാസേട്ടന്റെ മണം അടിച്ച് പെർഫ്യൂം ആക്കുക, ഇതൊക്കെ എപ്പോഴും എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല അത്. സുധിച്ചേട്ടന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എന്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്ത് അടിക്കുന്ന പെർഫ്യൂം അല്ല അത്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണം വേണമെന്ന് തുറന്നിട്ടൊന്ന് മണക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ എവിടെയോ ഉണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂമാണ്, അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അത് മണത്താൽ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സുധിച്ചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കുളിക്കാതെ കുളിക്കുന്നതിനൊക്കെ മുന്നേ ഷർട്ട് ഊരിയിടത്തില്ലേ, അതിന്റെ ആ ഒരു വിയർപ്പും പിന്നെ ബ്ലഡ് എല്ലാം എല്ലാം കൂടിയുള്ള ഒരു സ്മെല്ലാണ്. അതിന്റെ പെർഫ്യൂം എങ്ങനെ ദേഹത്ത് അടിച്ചുകൊണ്ട് നടക്കുന്നത്? അത് അടിക്കാൻ പറ്റുന്ന അല്ല അല്ല അല്ല, അത് തീർന്നിട്ടുമില്ല, അത് അതുപോലെ ഇരിപ്പുണ്ട്.
ഈ പറഞ്ഞത് കാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം നമ്മളെല്ലാം അങ്ങനെ വെറുതെ കണ്ടിട്ട് നെഗടിക്കാൻ പാടില്ല. പറഞ്ഞ സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഒരു പെർഫ്യൂം ആണെങ്കിൽ ആ ഒരാളുടെ പ്രസൻസ് അറിയാൻ വേണ്ടി നമുക്കതൊന്ന് ഡെപ്പ തുറന്നിട്ടാണെങ്കിൽ ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കുക, അപ്പോൾ ആ ഒരു ഫീൽ ഉണ്ടാവുക, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പെർഫ്യൂമാണ്. അല്ലാതെ അങ്ങനെ അടിച്ച് അടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു പെർഫ്യൂം കാര്യങ്ങളൊന്നും അല്ല. അത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാനും പറ്റും. പക്ഷേ ഇപ്പോൾ രേണുസുധിക്ക് മനസ്സിലായിട്ടുണ്ടായി ഉണ്ടായിട്ടുണ്ടാവും. അതായത് അന്ന് ഈ ലക്ഷ്മി നക്ഷത്ര അങ്ങനെ ഒരു വീഡിയോ ചെയ്ത് സാഡ് ബീജം കുത്തിക്കയറ്റിട്ട് അത്രയും നെഗ് കയറിയപ്പോഴത്തേക്കിന് ആ സാധനം പിന്നീട് വന്നിട്ട് നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥ, നിങ്ങൾ പറയുന്നത് വളരെ ക്ലിസ്റ്റ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ആൾക്കാർക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ഇത്രയും നെഗറ്റിവിറ്റി ഇങ്ങനെ ഫുള്ളും ചുറ്റി കിടക്കുന്നത് കൊണ്ട് തന്നെയാണെങ്കിൽ ഇപ്പം നിങ്ങളാണെങ്കിലും ഒന്ന് ആലോചിക്കുക, നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരുടെങ്കിലും സ്മെല്ല് നിങ്ങൾ ഇതുപോലെ പെർഫ്യൂം ആക്കി എടുത്തിട്ട് അത് നിങ്ങൾ ദേഹത്ത് അടിച്ചുകൊണ്ടല്ല പുറത്തോട്ട് പോകുന്നത്, ആ ഒരു പ്രസൻസ് അറിയാൻ വേണ്ടിയിട്ട് മാത്രം, ഒന്ന് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിരിക്കും അല്ലേ. പക്ഷേ അത് ആൾക്കാർ ഇത്രയും ചോദ്യം ചെയ്ത് നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ ക്ലാരിറ്റി അല്ലെങ്കിൽ അതിൽ നിങ്ങളെ വീണ്ടും വിമർശിച്ചുകൊണ്ട് ആ പറയുന്നത് നിങ്ങളുടെ ആ ഒരു സെന്റിമെന്റ്സിൽ തന്നെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അന്നുണ്ടാക്കി വെച്ചേക്കുന്ന ആ ഒരു നെഗറ്റീവിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിരുന്നത് അല്ലേ. അന്ന് ലക്ഷ്മി നക്ഷത്ര അത്രയും ചെയ്ത് അത്രയും രൂക്ഷ വിമർശനങ്ങൾ കേൾക്കേണ്ടതായിട്ടുണ്ടോ, അതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇന്ന് ആ ഒരു പെർഫ്യൂമിന്റെ പേരിൽ ഇപ്പൊ ഈ ചോദ്യങ്ങൾ കമന്റ് ബോക്സിലൊക്കെ കാണേണ്ടതായിട്ട് നിങ്ങൾക്ക് വരുന്നത്. ഇത് പറഞ്ഞെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഈ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ ഈ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് ഇതിന് ശേഷം what next എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇങ്ങനെ എയറിലോട്ട് കയറിപ്പൊടി ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ പോലെ ഒരു അധപ്പതനം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അവിടെ ആ ഒരു ടൈമിലും നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത വലിയൊരു സാഹചര്യം ഉണ്ടാവും നിങ്ങൾക്ക്. അപ്പം ലാസ്റ്റ് ഞാൻ ആ ഒരു വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തതിൻ്റെ റീസൺ ഉണ്ടല്ലോ, ആ ഒരു ഇപ്പം എൻ്റെ ഓഡിയൻസിൻ്റെ അടുത്താണ് പറയുന്നത്, ആ റീസണുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒരു എക്സ്പ്ലനേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കാം രേണുസുധി ഇപ്പം ഈ ഒരു നെഗറ്റിവിറ്റി ആയിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും ഇനി നാളെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത്. ഓക്കെ, അതുകൊണ്ട് ആരെങ്കിലുമൊക്കെ ആരുടെങ്കിലുമൊക്കെ ഇഷ്ടം കുറച്ച് പിടിച്ചു പറ്റാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ബാക്കി കുറച്ച് കാര്യങ്ങളോട് പറയുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് നോക്കാം.
ഈ പുതിയ വീട്ടിലേക്ക് മാറിയ ശേഷം ലക്ഷ്മി വന്നിട്ടുണ്ടോ വീട്ടിൽ?
ഇല്ല, വന്നിട്ടില്ല വന്നിട്ടില്ല. തിരക്കായിരുന്നു. കേറി താമസത്തിനും അവർ അവരെല്ലാം വേറെ ഫംഗ്ഷനിലായിരുന്നു. ഓണം ഓണം ഓണത്തിന്റെ പ്രോഗ്രാമിലായിരുന്നു എല്ലാവരും.
ഏകദേശം ഒരു വർഷം കഴിയാറായല്ലോ, ആറ് മാസം.
ഇല്ലില്ല, ആറ് മാസം
ഇതുവരെ തിരക്ക്.
ആരും വന്നില്ല ഇതുവരെയായിട്ട്, തിരക്കായിരിക്കും.
എങ്ങനെ വരും? അമ്മാതിരി നെഗറ്റിവിറ്റി അല്ലേ ഇപ്പൊ ഫുള്ള് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പോഴും നിങ്ങൾ ആലോചിക്കും, എടേ ആറ് മാസത്തോളം ആ വീട്ടിലോട്ട് വരാനെ കൊണ്ട് അത്രയും തിരക്കാണ്, എല്ലാവർക്കും ഒരേപോലെ ആറ് മാസങ്ങളായിട്ട് തിരക്ക്, ഉണ്ണാനോ ഉറങ്ങാനോ പോലും സമയമില്ല, അത്രയും വലിയൊരു തിരക്ക്. അപ്പം തന്നെ ഒന്ന് ആലോചിച്ചുകൂടെ? ഞാൻ ഇനി ഒരു കാര്യം പറയാം. നിങ്ങളിപ്പം ഈ ചെയ്യുന്ന ഈ ഒരു ഷോർട്ട് ഫിലിം ആണെങ്കിലും വെബ് സീരീസ് ആണെങ്കിലും ഇതൊക്കെ ആണെങ്കിലും ഈ ചെയ്യുന്ന ഇതൊക്കെ എടുക്കുന്ന ആൾക്കാരുടെ ഒരു ക്വാളിറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം നിങ്ങൾ അങ്ങനെ ഒരു വർക്ക് ചെയ്യാൻ പോകുന്നതിനെ പറ്റി ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നതല്ല, പക്ഷേ നിങ്ങൾ ആ പോകുന്ന സ്ഥലത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ആ ഒരു ക്രാഫ്റ്റ് എടുക്കാൻ പറ്റുന്ന ആൾക്കാരുടെ അടുത്ത് പോകുന്നതല്ലേ നല്ലത്. കാര്യം ഇവിടെ ഇപ്പം നിങ്ങൾ ചെയ്തേക്കുന്ന വെബ് സീരീസ് ആണെങ്കിലും ഷോർട്ട് ഫിലിം ആണെങ്കിലും ആൽബം ആണെങ്കിലും ഇതിനൊക്കെ ആണെങ്കിൽ മേക്ക് ചെയ്തേക്കുന്ന നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക എത്രത്തോളം ക്വാളിറ്റി നിലവാരം അതിനുണ്ടെന്നുള്ളത്. ഇതിനെക്കാട്ടി അടിപൊളിയായിട്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരെടുത്ത് വെക്കും. ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റി വെച്ച് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാണ് എല്ലാവരും. അവരുടെ ആ ഒരു വർക്കിനെ അവർ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാണ് നിങ്ങളുടെ ആ ഒരു നെഗറ്റിവിറ്റി വെച്ച്, അല്ലേ? അപ്പം ഇനി നിങ്ങളുടെ പുറകെ ഈ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോ ഒരു നെഗറ്റീവ് ആയിരിക്കും കേൾക്കേണ്ടി വരിക. നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് കണ്ടിന്യൂസ് നിങ്ങളുടെ നിങ്ങൾ ആ ഒരു ഈ ചേച്ചിയാണെങ്കിൽ ഇങ്ങനെ അഹങ്കാരത്തിന്റെ പോലത്തെ ഒരു കുറേ സാധനങ്ങൾ അവിടെ ഇവിടെ അടിച്ചപ്പോൾ പോലും അതിനെ വരെ ആണെങ്കിൽ ഈ ഷുഗർ കോട്ട് ചെയ്തിട്ടാണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ ചില ഒരു ആളുണ്ടായിരുന്നു. അപ്പൊ അയാളെ കുറിച്ചിട്ടാണെങ്കിൽ കമന്റ് ബോക്സിൽ ബാക്കി റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞ താഴെ വന്നിട്ടാണെങ്കിൽ കമന്റ് ബോക്സിൽ പറയുന്നുണ്ട്, ഇനി അയാൾ ഇത് കേട്ടിട്ട് ഇതും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കും, നല്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും, അങ്ങനെ വരെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു റിയാക്ഷൻ ബ്ലോഗറിന് വരെ അങ്ങനെ കേൾക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ അടുത്തറിയുന്ന ആൾക്കാർ ഇങ്ങനെ വന്നെന്ന് പറഞ്ഞാൽ അവർക്ക് കേൾക്കേണ്ടി വരുന്ന നെഗറ്റീവ് ഒന്ന് ആലോചിച്ച് നോക്കുക നിങ്ങൾ, അല്ലേ? ഇതാണ് ഈ നെഗറ്റിവിറ്റി ഉണ്ടാക്കി വെക്കുന്നതിന്റെ പ്രശ്നങ്ങൾ. മേ ബി ഈ പറയുന്ന ഇനിയും വരും ദിവസങ്ങൾ അല്ലെങ്കിൽ നാളുകളിൽ ഈ വേണ്ടപ്പെട്ടവർ പോലും അകന്നു പോകുന്നൊരു സാഹചര്യം വരെ ഉണ്ടാക്കാം, അല്ലേ? അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ഈ നെഗറ്റിവിറ്റിക്ക് അപ്പുറം ഒരു പോസിറ്റിവിറ്റി ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ വളരെ പരിതാപകരമായിട്ടും ആയിരിക്കും അവസ്ഥ.
എസ്മയോ എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ ഈയിടെ അറിയുന്നത് യെസ് എന്നെ സത്യമായിട്ട് എനിക്ക് അറിയത്തില്ലായിരുന്നു.
എന്റെ ഫ്രണ്ട്
ഈയിടെ അറിഞ്ഞു കേട്ടോ. കണ്ടന്റ് ഡിഫറെന്റ് ആയതുകൊണ്ടായിരിക്കാന്നാണോ, എനിക്ക് താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്.
അതും ആക്ടിങ് തന്നെ.
ആക്ടിങ് ആണ്, പക്ഷെ ആ അഭിനയത്തിന് എനിക്ക് താല്പര്യമില്ല.
ഇന്റിമസി താല്പര്യം.
ഇന്റിമസി എന്ന് പറഞ്ഞാൽ വേറെ ഇപ്പം ഇപ്പം നമ്മളിപ്പോ ചെയ്തില്ലേ ആൽബം സിനിമ, അതിനകത്തൊക്കെ ഉണ്ടല്ലോ ഇന്റിമസി. സിനിമയ്ക്കകത്ത് മാത്രമല്ല ഇന്റിമസി, അത്ര ഇന്റിമസി ഇല്ലേലും അതെ.
രേണുവിന്റെ പ്രേക്ഷകർ കുടുംബ പ്രേക്ഷകരാണ്.
ആ അത് തന്നെ ഞാൻ അവിടെ പറഞ്ഞു. എന്റെ പ്രഷർ കുടുംബ പ്രഷറാണ്. സോ അതുകൊണ്ട് ഞാൻ എസ്മ സീരീസിനകത്ത് അഭിനയിക്കുന്നില്ല.
ഇപ്പൊ ആ കുടുംബ പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം ഒറ്റ സ്വരത്തിൽ തെറി വിളിച്ചുകൊണ്ടിരിക്കുക. അതൊന്നും നിങ്ങൾ കാണുന്നില്ല. പിന്നെ എസ്മാ സീരീസിൽ പോയാലും ഞാൻ ഞാൻ കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല.
എന്താ പറയുക,
സപ്പോർട്ട് ചെയ്യുന്നവർ വീണ്ടും സപ്പോർട്ട് ചെയ്യുക, നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് പറയുക. സന്തോഷം, ഹാപ്പി.
ഞാനിങ്ങനെ തന്നെ പോകും.
ഞാൻ ഇങ്ങനെ തന്നെ പോകും, ഇങ്ങനെ തന്നെ.
പിന്നെ അല്ല, അത്രേ ഉള്ളൂ, ഇങ്ങനെ തന്നെ പോണം.
ഈ എന്ന് വെച്ചാൽ നെഗറ്റീവ് വരാൻ കാരണം ഈ പറഞ്ഞ പോലെ കൊല്ലം സുധി എന്നുള്ള ഒരു പേര് വെച്ച് ഈ പറഞ്ഞ പോലെ അങ്ങനെ.
പിന്നെ ഞാൻ എന്നാ പേരെ വെക്കേണ്ടത്? കൊല്ലം സുധിയുടെ വൈഫല്ലേ ഞാൻ, അപ്പൊ പിന്നെ ഞാൻ ആ പേരിലേ വെക്കേണ്ടത്. ഞാൻ വേറെ ഒരുത്തനെ കെട്ടിക്കഴിഞ്ഞാൽ അവന്റെ പേര് വെക്കാം. ഇതിപ്പോ സുധിച്ചേട്ടന്റെ വൈഫായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം ഞാൻ ആ പേരിലേ വെക്കത്തുള്ളൂ. അതെങ്ങനെ മാറ്റുന്നത്? ഇതിപ്പം ഏതവർ എന്താരെന്ത് പറഞ്ഞാലും ഞാൻ മാറ്റത്തില്ല.
ഞാനൊരിക്കലും അങ്ങനെ പറയില്ല അങ്ങനെ പേര് മാറ്റണം എന്നുള്ള, അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. അവരുടെ പേരിനകത്ത് നമ്മൾ പറയുന്ന പേരിടണം അങ്ങനത്തെ നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ മുമ്പ് മറ്റേ നിങ്ങളുടെ ആ ഒരു ഷോർട്ട് ഫിലിമൊക്കെ റിയാക്ട് ചെയ്തപ്പോൾ പറഞ്ഞതാണ്, അതൊക്കെ മാർക്കറ്റ് ചെയ്യുന്നത് സുധി, കൊല്ലം സുധിയുടെ ഓർമ്മകളിൽ എന്നൊക്കെ പറഞ്ഞ in loving memories of Sudhi എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇടുന്നത്. അപ്പോൾ ആ ഒരു വർക്കിനെ, നിങ്ങളുടെ വർക്കിനകത്ത് പോലും ആ ഒരു സുധിച്ചേട്ടൻ്റെ പേര് ചേർക്കുമ്പോഴത്തേക്കിന് ആൾക്കാർക്ക് അത് കാണുമ്പോഴത്തേക്കിന് ഭയങ്കര അരോചകമായിട്ട് തോന്നും. സോ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ ഒക്കെ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ഇൻഡിവിജ്വാലിറ്റി എവിടെയെങ്കിലും നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഈ ഒരു നടുറോടി കാണിച്ചിരിക്കുന്ന അക്രമമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ അതിന്റെ പിറ്റേ ദിവസമാണെങ്കിൽ പുള്ളിക്കാരിയാണെങ്കിൽ ഒരു ലൈവിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതോടെ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
മിസ് ചെയ്യാറുണ്ടോന്ന് ചോദിച്ചാൽ മരിച്ചു പോയിട്ട് ഇപ്പം രണ്ടു വർഷമാകുന്നു. ആ മിസ്സിങ് എന്ന് പറഞ്ഞാൽ ഒരു പ്രതീക്ഷയുണ്ടല്ലോ, ആ മിസ്സിങ്ങിനൊരു കാത്തിരിപ്പിനൊരു സുഖമുള്ള പോലെ ആ മിസ്സിങ്ങിനൊരു സുഖമുണ്ട് കേട്ടോ. ഇതിപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, ഒരിക്കലും തിരിച്ചു വരത്തില്ല. അപ്പം അത്രയുള്ള ആ ഒരു അഞ്ചാറ് വർഷത്തെ ആ ഒരു ബന്ധവും ആ ഒരു എന്താ പറയാ ഓർമ്മകളും മാത്രമല്ലേ ഉള്ളൂ. അപ്പം അത് അത് ആ മിസ്സിങ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും തിരിച്ചു കിട്ടാൻ പറ്റാത്തൊരു മിസ്സിങ് ആണ്. അപ്പം എല്ലാവരെയും സംബന്ധിച്ച് നമ്മളെല്ലാം മരിക്കും, കാരണം ജനിച്ച ഒരിക്കൽ മരണമുണ്ട്. സോ അപ്പം ആ മരണമെന്ന് പറയുന്ന ഒരു വല്ലാത്ത മിസ്സിങ് തന്നെയാണത്. ഭർത്താക്കന്മാര് മരിച്ച ഭാര്യമാർക്കും ഭാര്യമാര് മരിച്ച ഭർത്താക്കന്മാർക്കും മനസ്സിലാകുന്ന ഒരു തരം ഒരു എന്താ മാത്രം മനസ്സിലാകുന്ന ഒരു മിസ്സിംഗ് ആണ്. ആ മിസ്സിങ്ങിന് സുഖമല്ല, ആ മിസ്സിങ്ങിന് വേദനയുള്ള മിസ്സാണ്, മിസ്സിംഗ് ആണ്. അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഇന്നു ഞാൻ പോയി ചെയ്യുന്നു, അഭിനയിക്കുന്നു, അത്രേ ഉള്ളൂ. എല്ലാം ഓക്കെ ആവട്ടെടാ കേട്ടോ. ആണോ എൻ്റെ ഡി പി ആണോ നല്ലത്? എൻ്റെ ഇഷ്ടം എൻ്റെ സുധിച്ചേട്ടൻ്റെ ഡി പി ഇടുന്നതാണ്. ഞാനത് ഇട്ടേ, അതിനി ഒരിക്കലും മാറ്റുന്ന പ്രശ്നമില്ല. ഞാൻ എങ്ങനെ അവസരം തരാനാ ഇത്?
അപ്പോൾ ആ ലൈവിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെ തന്നെ ആയിരുന്നു. ഇതിനകത്ത് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇനി എന്തായാലും ബാക്ക് ടു ആ ഒരു മീഡിയാസിന് വേണ്ടി പറഞ്ഞേക്കുന്ന കാര്യങ്ങളെ ഇങ്ങോട്ട് വെക്കാം.
അദ്ദേഹത്തിന്
തുടരും സിനിമ ഇറങ്ങിയിട്ട് കാണാൻ പോകുന്നുണ്ടോ? തുടരും.
തുടലോ തുടരും, ആ തുടരും.
തുടരും തുടരും.
കാണാൻ സമയമില്ല, സമയമില്ല.
മോഹൻലാലിനെ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് തുടരും സിനിമ അറിയത്തില്ല.
അയ്യോ ഒരിക്കലും ഇല്ല. കാണും, സമയം ഉണ്ടെങ്കിൽ കാണും, സമയമുള്ളപ്പം കാണും. ആര് കൊണ്ടുപോകാനാ നമ്മളെയൊക്കെ സിനിമയ്ക്ക്? ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ? ഈ തിരക്കായോണ്ടാ കാണാം.
ഒ ടി ടിയിലാണ്.
ഒറ്റയ്ക്ക് ഇറങ്ങുക,
അതെന്താ ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോയ വൈബല്ലേ?
ഒറ്റയ്ക്ക് എങ്ങനെ വൈബ്?
ഇത് ആൾക്കാർ ഭയങ്കര ബാഡ് രീതിയിലെടുക്കും കേട്ടോ ചേച്ചി. ഒറ്റയ്ക്ക് പോയ വൈബില്ലെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് നമ്മുടെ ആൾക്കാരാണേ.
നമ്മൾ സിനിമ തിയേറ്ററിൽ ഒറ്റയ്ക്കല്ലോ.
ദാസേട്ടൻ വിളിച്ചാ, ദാസേട്ടന്റെ ഫാമിലി വിളിച്ചാൽ ഞാൻ സിനിമ കാണാൻ പോകും.
ആ അങ്ങനെ പറ, ഇപ്പൊ പറഞ്ഞത് കറക്റ്റ്. ഇല്ലെങ്കിൽ ആൾക്കാർ ഭയങ്കര ബാഡായിട്ട് എടുത്തുകൊണ്ട് പോവേ. സുധി ഇപ്പൊ ദാസേട്ടൻ ദാസേട്ടൻ്റെ ഫാമിലിയും വിളിച്ചാ പോവും, അതൊക്കെ അതൊക്കെയാണ് നല്ലത്. പിന്നെ ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് കളിക്കുന്ന മറ്റൊരു വീഡിയോ ഉണ്ട്. മുമ്പ് സുധീഷേട്ടൻ ജീവനോട് ഉണ്ടായിരുന്ന ആ ഒരു ടൈമിലുള്ളൊരു വീഡിയോ ആണ്. അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. അപ്പോൾ അടുത്ത വർഷം എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഹൃദയം നിറഞ്ഞ പുതുവത്സരം ആശംസിക്കുകയാണ്. അപ്പോൾ അടിച്ചുപൊളി, happy new year.
Happy new year.
ഈ വീഡിയോയുടെ താഴേക്ക് വന്നേക്കുന്ന രണ്ട് മൂന്ന് കമന്റ്സ് കൂടെ വായിക്കാം. ഇത് പോസ്റ്റ് ചെയ്ത് നന്നായി, ഇല്ലെങ്കിൽ പിള്ളേച്ചൻ കള്ളം പറയാന്ന് കരുതും. എൻ്റെ സുധിയേട്ടന് വേണ്ടിയാണെന്ന് ക്യാപ്ഷൻ കൊടുത്തു. ഇടയ്ക്കിടയ്ക്ക് പോസ്റ്റണം ഇത് കേട്ടോ. സുധി ഇപ്പോൾ ഒന്ന് തിരിച്ചു വന്നെങ്കിൽ ഇതിനെ തല്ലിക്കൊന്നേനെ. ഇതിനാണ് പറഞ്ഞത് ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ. ഇപ്പോൾ മനസ്സിലായി അണ്ണാ, അണ്ണൻ അറിഞ്ഞോ അണ്ണൻ്റെ പെണ്ണും പിള്ള ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് കമന്റ്സ് ഈ ഒരു വീഡിയോക്കകത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴും രേണു സുധി തൻ്റേതായിട്ടുള്ള ആ ഒരു ഇൻഡിവിജ്വാലിറ്റി കീപ്പ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പണ്ടത്തെ ആ ഒരു സുധിച്ചേണ്ട വീഡിയോസ് എടുത്തു വെച്ചിട്ട് പോലും വീണ്ടും ആൾക്കാരിലോട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു നെഗറ്റിവിറ്റി ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണത് കൺവേർട്ട് ചെയ്യുക, പോസിറ്റീവ് ആക്കുക എന്നുള്ളത് എൻ്റെ പൊന്നെ ഭയങ്കര ഭീകരമായിട്ടുള്ള സംഭവം. ഇനി ഇത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം യൂട്യൂബിലെ ഷോർട്സിൽ ട്രെൻഡിങ് എന്നൊരു സാധനമായിരുന്നു രേണു സുധിയുടെ ആണെങ്കിൽ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുള്ള അടുത്തൊരു വീഡിയോ, അതോടെ നമുക്കൊന്ന് കാണാം.
എല്ലാം പെട്ടെന്നായിരുന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു.
Congratulation, all the best.
Shafi Kollam രണ്ടുപേരും രണ്ടുപേരും അല്ല, ഷാഫി ഷാഫി കൊല്ലം വൈറലായില്ലേ? അതുപോലെ ഇപ്പൊ വൈറലാവും. രണ്ടുപേരും ഒരുമിച്ച്.
Happy married life.
പോവല്ലേ അനിയാ, പോവല്ലേ.
ഇത് അവരുടെ എന്തോ പുതിയൊരു ആൽബത്തിന്റെ എന്തോ സംഭവത്തിന്റെ ഷൂട്ടോ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് മീഡിയാസ് വന്നിട്ട് ഹാപ്പി മാരീഡ് ലൈഫ് ഈ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ട് സി രേണുസുധിയൊക്കെ ഭയങ്കര ഓക്കെ ആയിട്ട് നിൽക്കുകയാണ്. ഓക്കെ നിങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ അങ്ങ് സ്പ്രെഡ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാണ് എഗെയിൻ ആൻഡ് എഗെയിൻ ഇത് റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കുക. അന്ന് ഫസ്റ്റ് ഒരു കല്യാണം കഴിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഫോട്ടോ വന്നിട്ടുണ്ടായിരുന്നില്ലേ, അത് പക്ഷേ ഇവരുടെ ആണെങ്കിൽ ഒരു എന്തോ ഈ പറഞ്ഞ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് എന്തോ ചെയ്തേക്കുന്ന ഒരു ഫോട്ടോഷൂട്ടായിരുന്നു. അന്ന് വീഡിയോ ഇട്ടപ്പോൾ ഞാൻ പറഞ്ഞ സാധനം ഇടയ്ക്കൊരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞു ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യുക, ആ ഒരു ഫോട്ടോ അത് നെഗറ്റീവ് ഈ പറഞ്ഞ പോലെ ഫേക്ക് ആയിട്ടുള്ളൊരു സാധനമാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം ഫേസ് ചെയ്യാൻ പോകുന്ന ആ ഒരു സോഷ്യൽ മീഡിയയിലെ സൈബർ അറ്റാക്ക് താങ്ങുന്നതിനും അപ്പുറമാണെന്നുള്ളത് പറഞ്ഞു. അന്ന് ഇന്ന് ഇപ്പം അത് ഞാൻ എന്താണോ പറഞ്ഞത് ഇന്ന് അതേപോലെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എഗെയിൻ ആ സാധനം തന്നെയാണ് ഇപ്പോഴും ഇവിടെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സാധനങ്ങൾക്ക് ഒരു നോ പറഞ്ഞാൽ മതി, എടാ ഇതിപ്പോൾ ആൽബത്തിൻ്റെ ഫോട്ടോഷൂട്ടാണ്, എന്തിനാ നിങ്ങളിങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല. അവിടെയൊക്കെ പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്താൽ തന്നെ ഈ പറഞ്ഞ നെഗറ്റിവിറ്റിയിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കുറഞ്ഞ് നിൽക്കും അല്ലേ. ഇപ്പം ഈ പറയുന്ന ആൾക്കാർ, ഇപ്പം ഞാനിങ്ങനെ പറയുമെങ്കിൽ പോലും എന്നെ നാലാൾക്കാർ വന്ന് തെറി വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം രേണുശേഷി നിങ്ങൾ വന്നിട്ട് പറയണം മീഡിയാസിൻ്റെ മുന്നിൽ ഇങ്ങനെ ചോദിക്കാൻ പറയണം, എന്തിന് ഇത് ഞാനിവിടെ ആൽബം ഷൂട്ടാണ് നിങ്ങൾക്ക് കണ്ടാൽ അറിയത്തില്ല, എന്തിനാണ് പിന്നെ കല്യാണം കഴിഞ്ഞ് ഇങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ല എന്നൊരൊറ്റ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ആ നിങ്ങളെ ആൾക്കാർ ഇപ്പം ഇത്ര എത്ര നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടേതായിട്ടുള്ളൊരു നിലപാട് നിങ്ങൾ നിൽക്കുന്നല്ലോ, അങ്ങനെ ആൾക്കാർ കണ്ടു തുടങ്ങും. നിങ്ങളുടെ അടുത്ത് അവിടെയൊക്കെ കുറച്ച് ഇഷ്ടങ്ങൾ നിങ്ങൾക്ക് പിടിച്ചു പറ്റാൻ പറ്റും. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇത് ടിപ്പായിട്ട് വെച്ചു, നല്ല പരിപാടിയാണ്, അങ്ങനെ നിങ്ങൾ ചെയ്തു നോക്ക്, നൈസായിരിക്കും. അല്ലാതെ ഈ ഒരു നെഗറ്റിവിറ്റി തന്നെ സ്പ്രെഡ് ചെയ്തിട്ട് എത്ര കാലം. എന്തിനാണെങ്കിലും ഈ ഒരു വിഷയത്തെ പറയുന്നത് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം ശരി, ബൈ.